എന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതും എന്നാൽ ചെറിയൊരു ഓർമ്മപ്പെടുത്തലുമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. അതായത് തിരുവോണം എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പ്രാധാന്യമുള്ള ഒരുപാട് മെമ്മറീസ് ഉള്ള ഒരു ദിവസമാണ്. തിരുവോണം മാത്രമല്ല, തിരുവോണത്തിന്റെ ടൈം മുതല് ആ ഒരു സമയം മുതൽ ഒരു ഏകദേശം ഒരു ഒക്ടോബർ ഇരുപത്തിയെട്ട് വരെയൊക്കെ എന്റെ ജീവിതത്തില് ഒരുപാട് പ്രാധാന്യമുള്ള ദിവസങ്ങളിൽ ഒന്നാണ്. കാരണം അത്രയും ദിവസങ്ങളിൽ എന്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ ഒരു മൂന്ന് വർഷം മുന്നേ എന്റെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങൾ എടുത്ത് കൂട്ടി വായിക്കുകയാണെങ്കിൽ വല്ലാത്ത ഒരു നെഗറ്റീവ് എനർജിയുടെ ഒരു ഒരു ഒരാധിക്യം ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരുന്ന ഒരു കാലഘട്ടമാണ്. ഞാൻ എന്റെ ആദ്യത്തെ വീഡിയോകളിലൊക്കെ അതിനെക്കുറിച്ച് പറയുകയുണ്ടായിട്ടുണ്ട്. കാരണം ഒരുപാട് സംസാരിക്കാനുണ്ട് അതിനെക്കുറിച്ച്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് പലപ്പോഴും മനസ്സിലാക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ ജീവിതത്തിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത കുറെ അധികം കാര്യങ്ങൾ സംഭവിച്ച കുറച്ച് നാളുകളാണ്. ഏകദേശം പറയുകയാണെങ്കിൽ തിരുവോണം, അതായത് ചിങ്ങമാസം മുതല് ഒക്ടോബർ ഇരുപത്തി എട്ടാം തീയതി വരെയാണ് അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരുന്നത്. ഒക്കെ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് അതിന്റെ പുറകെയുള്ള ഒരു ഓട്ടപ്പാച്ചിലായിരുന്നു ഞാൻ. എന്താണ് ജീവിതത്തിൽ സംഭവിക്കുന്നത്, അതിനുവേണ്ടി ഒരുപാട് പേരെ കണക്ട് ചെയ്യുകയും ഒരുപാട് പേരുടെ അടുത്ത് സംശയങ്ങൾക്ക് ഒരു മറുപടി അറിയാൻ വേണ്ടി പോവുകയും ഒക്കെ ചെയ്യുകയുണ്ടായി. അപ്പോൾ തിരുവോണത്തിന്റെ ആഘോഷങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സൗണ്ട് കേൾക്കുന്ന, പടക്കമൊക്കെ പൊട്ടിക്കുന്ന സൗണ്ട് കേൾക്കാം നിങ്ങൾക്ക് ഇതിനകത്ത്. അപ്പം ജീവിതത്തിലെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കൂടി കടന്നു പോയിക്കൊണ്ടിരുന്ന നാളുകളിൽ എന്താണ് മനസ്സിലാക്കാൻ പറ്റാത്തത്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് ജീവിതത്തിൽ സംഭവിക്കുന്നത്, ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങള് ജീവിതത്തിൽ വന്നുകൊണ്ടേയിരുന്നു. സ്ഥിരമായിട്ട് ആക്സിഡന്റുകൾ ഉണ്ടാവുക, അല്ലെങ്കിൽ കുഞ്ഞ് കിണറ്റി വീണു, ഇങ്ങനെയൊക്കെയുള്ള ഒരേ ഒരേ വർഷങ്ങളിൽ അടുപ്പിച്ചുള്ള ഒരു ഏഴ് വർഷക്കാലങ്ങളിൽ ഒരേ ദിവസങ്ങളിലാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അപ്പൊ ഒരേ ദിവസങ്ങളിൽ സംഭവിക്കുന്ന ഇത്തരം വിപത്തുകൾക്ക് പുറകെ പോയി ഒരുപാട് പേരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും ഒരുപാട് പേരെ പല കാര്യങ്ങൾ സംശയങ്ങൾ ചോദിക്കുകയും ഒക്കെ ചെയ്തതിന്റെ ഭാഗമായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ ഒരു കാര്യം, നെഗറ്റീവ് എനർജി. എന്താണ് ശരിക്കും നെഗറ്റീവ് എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏതെങ്കിലും ഒരു സോളിന്റെ ഉപദ്രവമാകാം, അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്ത്ത് ദോഷങ്ങളിലൂടെ ഏതെങ്കിലും ഒരു നെഗറ്റീവ് എനർജിയെ നമ്മളിലേക്ക് ആവാഹിച്ച് വിടുന്നതാവാം. അപ്പൊ ഇങ്ങനെ സംഭവിക്കുന്ന സമയത്ത് എന്താണ് ശരിക്കും ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ സംഭവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്തത്ര ദുരന്തങ്ങൾ വന്നു ചേരുക. ഒരു വിശേഷ ദിവസം സമാധാനത്തോടെ ഒരു പിടി ആഹാരം കഴിക്കാൻ പറ്റാത്ത അവസ്ഥകളിലൂടെ കടന്നു പോവുക. അപ്പോ ഈ ചെയ്ത്ത് ദോഷങ്ങളൊക്കെ ഉള്ളതാണോ, ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ എന്ന് നമ്മൾ പലപ്പോഴും പലരുടെ ജീവിതത്തെക്കുറിച്ച് കേൾക്കുമ്പോൾ നമുക്ക് തോന്നും. പക്ഷെ എന്റെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ അത്തരത്തിലുള്ള ആ ചെയ്ത്ത് ദോഷങ്ങൾ, അത്തരത്തിലുള്ള കർമ്മങ്ങൾ നിലനിൽക്കുന്നുണ്ട്. കാരണം അവിചാരിതമായി കണ്ടുമുട്ടിയ ഒരാളുടെ വാക്കുകളിൽ നിന്ന് നിങ്ങൾ ഇന്ന കുടുംബത്തിന്റെ ഭാഗമാണോ, നിങ്ങളുടെ ഇന്ന റിലേഷനിൽപ്പെട്ട ആള് എന്റെ അടുത്ത് വന്ന് കുറെ കാര്യങ്ങൾ ചെയ്തിരുന്നു, അതുകൊണ്ടാണ് നിങ്ങൾ ഇതൊക്കെ അനുഭവിക്കേണ്ടി വരുന്നത്, പക്ഷെ തിരിച്ച് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ എനിക്ക് സാധിക്കില്ല എന്ന് മുഖത്ത് നോക്കി പറയുമ്പോൾ എന്തായിരിക്കും ഉണ്ടാകുന്ന അനുഭവത്തിന്റെ ആ ഒരു പശ്ചാത്തലം അല്ലേ? വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നിങ്ങൾക്ക് കേൾക്കുന്നവർക്ക് തോന്നാം. പക്ഷെ എന്റെ ജീവിതത്തിൽ സംഭവിച്ചൊരു കാര്യമാണിത്. കാരണം കഥകളൊക്കെ കേട്ടു, കേട്ടതിന് ശേഷം ആ വ്യക്തി ഫേസ് ടു ഫേസ് പറയുകയാണ്, നിങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഇന്ന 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 സ്ഥലത്തുള്ള ആൾക്കാരാണോ നിങ്ങൾ, നിങ്ങളെ ഇങ്ങനെ ഇല്ലാതാക്കണമെന്ന് കരുതി എൻ്റെ അടുത്ത് ഇന്ന നിങ്ങളുടെ ഇന്ന റിലേഷനിൽപ്പെട്ട ആള് വരികയും നിങ്ങൾക്കെതിരെ എനിക്ക് ചെയ്യേണ്ടി വരികയും ചെയ്തു. പക്ഷെ ഇന്ന് എനിക്കത് ഓർക്കുമ്പോൾ കുറ്റബോധം തോന്നുന്നുണ്ട്, പക്ഷെ തിരിച്ചു ചെയ്യാൻ എനിക്ക് സാധിക്കില്ല. അപ്പൊ ഞാൻ ചോദിച്ചു, ദേഷ്യം വരികയോ അല്ലെങ്കിൽ വൈരാഗ്യപ്പെടുകയോ ചെയ്തിട്ട് കാര്യമില്ല. കാരണം പുള്ളി പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് അത് ചെയ്തത് അല്ലെ? പൈസയ്ക്ക് വേണ്ടിയിട്ട് അവരത് ചെയ്തു. ഇപ്പൊ ഇന്നും ഇത്തരത്തിലുള്ള ഒരു കാലഘട്ടത്തിൽ കുറെ അധികം ആൾക്കാർ ജീവിക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. പക്ഷെ നിങ്ങൾക്ക് അറിയാൻ പാടില്ലാത്ത മറ്റൊരു കാര്യം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് പെടുത്തുകയാണ്. നിങ്ങൾ ആർക്കെങ്കിലും എന്തെങ്കിലും ദോഷം വരണമെന്ന് കരുതി ഒരു നെഗറ്റീവ് എനർജി അട്രാക്ട് ചെയ്യുകയും ആ നെഗറ്റീവ് എനർജി ആ വ്യക്തിയുടെ ജീവിതത്തിൽ വളരെയധികം ഇൻഫ്ലുവൻസ് ചെലുത്തുകയും ആ വ്യക്തിയുടെ ജീവിതത്തെ താറുമാറാക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ തിരിച്ച് ഇതേ എനർജി തന്നെ നിങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടി നിങ്ങളുടെ ഏഴ് തലമുറ നിന്ന് കത്തുന്ന രീതിയിൽ നിങ്ങളെ നശിപ്പിക്കാൻ ഒരു ബുമറാങ് പോലെ തിരിച്ചു വരുമെന്നുള്ളതാണ് റിയാലിറ്റി. ആ റിയാലിറ്റി ഇന്ന് ഞാൻ മനസ്സിലാക്കുകയും കാലം ഒരുപാട് പിന്നിട്ട് പോവുകയും ഇതേ വ്യക്തികൾ അവരെ രക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു ഹീലിംഗ് തരുമോ എന്ന് ചോദിച്ച് എൻ്റെ അടുത്ത് വരികയും ചെയ്തു. അപ്പൊ ഇതാണ് ഈ ലോകത്ത് സംഭവിക്കുന്നത്. ഒരുപാട് കോൺട്രവേഴ്സീസ് ഉണ്ടാകുന്ന ഒരു കാര്യമാണ് ഞാൻ സംസാരിക്കുന്നതെങ്കിൽ കൂടിയും എന്റെ ജീവിതത്തിൽ സംഭവിച്ച അത്രയും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, ഒരു പക്ഷെ എന്റെ ഓറ എനർജി വീക്ക് ആയതുകൊണ്ടോ അല്ലെങ്കിൽ മെഡിറ്റേഷൻ ഞാൻ ഉപയോഗിക്കാത്തത് കൊണ്ടോ എന്റെ കർമ്മദോഷം കൊണ്ടോ എനിക്ക് സംഭവിച്ച ദുഃഖങ്ങളുടെ അളവ് കൂട്ടാൻ മറ്റൊരാളുടെ പ്രയത്നത്തിന് സാധിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പരമ്പര ഇല്ലാതാക്കാൻ ഇപ്പൊ നിങ്ങൾ ചെയ്ത അത്തരത്തിലുള്ള കാര്യങ്ങൾക്കുണ്ട്. അപ്പൊ നിങ്ങളത് മനസ്സിലാക്കിയിട്ട് വേണം ഓരോ കാര്യങ്ങളും ഒരാൾക്ക് ദോഷമുണ്ടാകുന്ന കാര്യങ്ങൾ ചെയ്യാനായിട്ട്. അപ്പൊ ഇത്തരത്തിൽ അനുഭവിക്കേണ്ടി വരുന്ന സമയത്ത് നമ്മുടെ ജീവിതത്തിൽ എന്താണ് സംഭവിക്കുന്നത്? ഒരുപക്ഷെ നമ്മുടെ കൂടെയുള്ള വ്യക്തി മദ്യത്തിന് അടിമപ്പെടാം, നമുക്ക് ഒരു തരത്തിലും സമാധാനം കിട്ടാത്ത ദിവസങ്ങൾ ഉണ്ടായേക്കാം. പക്ഷെ എല്ലാത്തിനും ഒടുവിൽ ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരികയും നിങ്ങളുടെ ഏഴ് തലമുറ നശിക്കപ്പെട്ടു പോകുന്ന രീതിയിലേക്ക് വരികയും ചെയ്യും. അപ്പോൾ പല സിറ്റുവേഷൻസിലും പലരുടെയും ഹീലിംഗ് നമ്മൾ ചെയ്യുന്ന സമയത്ത് അവരുടെ ഓറ എനർജിയുടെ എഫക്റ്റ്, അവരുടെ ചക്രാസിന്റെ ബ്ലോക്ക്, ഇതൊക്കെ മനസ്സിലാവുന്ന സമയത്ത് അവരുടെ ശരീരത്തിൽ സംഭവിച്ചിരിക്കുന്ന നെഗറ്റീവ് എനർജി അവരുടെ ബന്ധുക്കൾ തന്നെ സമ്മാനിച്ചതാണെന്നുള്ള റിയാലിറ്റിയിലേക്ക് ഞാൻ വരുന്ന സമയത്ത് അത് മുന്നിലിരിക്കുന്ന വ്യക്തിയോട് തുറന്നു പറയാൻ പറ്റാതെ വിഷമിച്ചിട്ടുണ്ട്. കാരണം ഇത് എങ്ങനെയാണ് തുറന്നു പറയുക, എനിക്കറിയില്ല ഇന്ന ഇന്ന വ്യക്തികളാണ് ചെയ്തത്. പക്ഷെ നല്ല രീതിയിൽ അത്തരത്തിലുള്ള നെഗറ്റീവ് ഫോഴ്സസ് ഉപയോഗിച്ച് ഈ വ്യക്തിയെ തകർക്കാനായിട്ട്, ജോലി സംബന്ധമായിട്ട് തകർക്കാനായിട്ട്, അല്ലെങ്കിൽ അസുഖങ്ങളിലൂടെ തകർക്കാനായിട്ട്, അല്ലെങ്കിൽ മരണങ്ങളിലൂടെ തകർക്കാനായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടെന്നുള്ള തിരിച്ചറിവ് വരുന്ന സമയത്ത് ഞാൻ ഇപ്പൊ ഇപ്പോ ഹീലിംഗ് ചെയ്യുന്ന സമയത്ത് ഞാൻ പറയും, നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ എന്തൊക്കെയോ നിങ്ങളുടെ ജീവിതത്തില് നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർ തന്നെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ടാവാം, അതുകൊണ്ടായിരിക്കാം നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വന്നതെന്ന് പറയും. കാരണം ഒരു ചെറിയൊരു ഓർമ്മപ്പെടുത്തല് നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം എല്ലാവരെയും അങ്ങോട്ട് കണ്ണു അടച്ച് വിശ്വസിക്കുന്നതിന് പകരം കുറച്ചൊക്കെ സംശയദൃഷ്ടിയോടുകൂടി നമ്മുടെ ജീവിതത്തെ സേഫ് ആക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ടെന്ന് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. കാരണം അത് ഏറ്റവും കൂടുതൽ അനുഭവിച്ചറിഞ്ഞ ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പൊ ഇത്തരത്തിൽ ഒരുപാട് സങ്കടങ്ങളും പ്രയാസങ്ങളും നമ്മൾ അനുഭവിക്കുന്ന സമയത്ത് ഈശ്വരൻ നമ്മുടെ വിളി കേൾക്കുന്നില്ല എന്നുള്ള തോന്നൽ വരുന്ന സമയത്ത്, ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയി എന്നുള്ള ചിന്ത വരുന്ന സമയത്ത് നമ്മൾ വളരെയധികം തളർന്നു പോകും, അല്ലെ? ആത്മഹത്യയെക്കുറിച്ച് പോലും ചിന്തിച്ചു പോകും. അപ്പൊ എന്തിനു വേണ്ടിയിട്ട് മറ്റൊരാളെ ഇല്ലാതാക്കിക്കൊണ്ട് നമുക്ക് എന്ത് നേടാൻ സാധിക്കും? അതിന്റെ ആവശ്യം എന്താണ്? ശരിക്കും അതിന്റെ റിയാലിറ്റി മക്കളുള്ള ഒരാൾക്കും അങ്ങനെ ചെയ്യാൻ സാധിക്കില്ല. കാരണം ഞാൻ ചെയ്യുന്ന തെറ്റിന്റെ, ഞാൻ ചെയ്യുന്ന കുറ്റങ്ങളുടെ, ആ പാപത്തിന്റെ കർമ്മഫലം അനു അനുഭവിക്കേണ്ടി വരുന്നത് സ്വന്തം രക്തത്തിൽ ജനിച്ച മക്കളായിരിക്കും. അവരുടെ പരമ്പര അന്യം നിന്ന് പോകും. ഇങ്ങനെയൊക്കെയുള്ള തിരിച്ചറിവ് ഇന്ന് കുറേയധികം ആൾക്കാർക്കുണ്ടെങ്കിലും ഇപ്പോഴും എവിടെയോ പത്തൊമ്പതാം നൂറ്റാണ്ടിൽ നിന്ന് ബസ് പോലും കിട്ടാത്ത ആൾക്കാർ ഇന്നും ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുകയും ഇത്തരത്തിലുള്ള കർമ്മങ്ങൾക്ക് വേണ്ടി എന്നെ വിളിക്കുകയും ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ചെയ്തു തരാൻ സാധിക്കുമോ? അപ്പൊ ഞാൻ തീർത്ത് ക്ലിയർ കട്ടായിട്ട് ഞാൻ പറയും, ഞാൻ അത്തരത്തിലുള്ള കർമ്മങ്ങൾ ചെയ്യുന്ന ഒരാളല്ല. മറിച്ച് നല്ല കാര്യങ്ങൾ ഒരുപാട് പേർക്ക് ഉപദേശിച്ചു കൊടുക്കുകയും നല്ല കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് എങ്ങനെ ജീവിതത്തിലേക്ക് തിരിച്ചു വരാമെന്ന് പറഞ്ഞ് കൊടുക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പം ഒരാത്മാവിന്റെ കണ്ടുമുട്ടാൻ വേണ്ടി, അല്ലെങ്കിൽ ആത്മാവ് കണ്ടമാനം എന്നെ ബുദ്ധിമുട്ടിക്കുന്നു എന്ന തിരിച്ചറിവിൽ ആ ആത്മാവിനെ കണ്ടുമുട്ടാനും ആ ആത്മാവിനോട് സംസാരിക്കാനും വേണ്ടി ഒരുപാട് നാൾ മെഡിറ്റേഷൻ ഇരുന്ന് ഇരുന്നിട്ടുണ്ട്, ഒരുപാട് നാളുകൾ, മണിക്കൂറുകൾ. തിരുവോണം അടുത്ത സമയങ്ങളിലൊക്കെ കുറച്ചൊരു രണ്ട് രണ്ടര വർഷത്തിന് മുന്നേ ആ സോളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും ആ സോൾ എന്തിനാണ് ഇത്തരത്തിൽ ഞങ്ങളെ ഉപദ്രവിക്കുന്നത് എന്നുള്ള തിരിച്ചറിവ് വരികയും ചെയ്യുന്ന സമയത്ത് ഇങ്ങനെയുള്ള വീഡിയോസിലോട്ടൊക്കെ ഇങ്ങനെയുള്ള വീഡിയോസോ യൂട്യൂബ് ചാനലോ തുടങ്ങുന്നതിന് മുന്നേ ഞാൻ ആ തിരിച്ചറിവിലേക്ക് എത്തിച്ചേർന്ന ഒരു വ്യക്തിയാണ്. കാരണം സൂയിസൈഡ് ചെയ്തു പോയ ഒരു സോളാണ് ഞങ്ങളുടെ കൂടെ ഞങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത്, ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട ഒരാളെ ഞങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു, അതിന്റെ ഫലമായിട്ട് നിരന്തരം ദുഃഖങ്ങളും പ്രയാസങ്ങളും വന്നു ചേരുന്നു എന്ന് മനസ്സിലായപ്പോ ഒരാളുടെ അടുത്തോട്ടും ഞാൻ ഓടിയില്ല. മറിച്ച് ഞാൻ ആ ഈശ്വരനെ മുറുകെ പിടിക്കുകയും ആ സോളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടി മെഡിറ്റേഷനിൽ ഇരിക്കുകയും മെഡിറ്റേഷന്റെ അവസാനം ഏകദേശം ഒരു എഴുപത്തിരണ്ട് മണിക്കൂർ മൂന്ന് ദിവസം ഭക്ഷണം കഴിക്കാതെ ജലം മാത്രം ഉപയോഗിച്ച് എഴുപത്തിരണ്ട് മണിക്കൂർ ഞാൻ പൂർത്തിയാക്കി. ആ എഴുപത്തിരണ്ട് മണിക്കൂർ പൂർത്തിയാക്കിയപ്പോ എനിക്ക് ആ സോളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിച്ചു. അതായിരുന്നു എനിക്ക് യൂണിവേഴ്സിനുള്ള ആവശ്യം. എനിക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം ആ സോളുമായിട്ട്. കമ്മ്യൂണിക്കേറ്റ് ചെയ്ത സമയത്ത് ഞാൻ മനസ്സിലാക്കിയ സത്യങ്ങൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ അത്ഭുതപ്പെടുത്തി. വളരെ വേദനാജനകമായിരുന്നു. കാരണം ആ വ്യക്തിയെ ഓർത്ത് നമ്മൾ ഇപ്പോൾ അനുഭവിക്കുന്ന വേദനയുടെ ആയിരം ഇരട്ടി ആ സോൾ അനുഭവിക്കുന്നുണ്ടെന്നുള്ള തിരിച്ചറിവിലേക്ക് ഞാൻ എത്തിച്ചേർന്നു. ആ തിരിച്ചറിവാണ് ഇങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാനും നിങ്ങളുടെ മുന്നിലിരിക്കുന്ന ഞാനിപ്പോ ഇങ്ങനെ ഇരിക്കാനും ഒക്കെയുള്ള കാരണം ആ സോളാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയ ഒരുപാട് പേരുണ്ടാവാം അല്ലെ? നല്ല നിലയിൽ വിവാഹം കഴിച്ച് നല്ല കുടുംബങ്ങളിലേക്ക് പോകേണ്ട പെൺകുട്ടികൾ ഒരു സുപ്രഭാതത്തിൽ അച്ഛനെ അമ്മയെ ഉപേക്ഷിച്ച് ഇന്നലെ കണ്ട ഒരാളുമായിട്ട് പ്രത്യേകിച്ച് വിദ്യാഭ്യാസ യോഗ്യതയോ പ്രത്യേകിച്ച് ശമ്പളമോ ഒന്നുമില്ലാത്ത ഒരു വ്യക്തിയിലൂടെ ഇറങ്ങിപ്പോകുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിലും നിങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവരെന്ന് കരുതുന്ന ആരുടെയെങ്കിലും സംഭാവനകൾ ഉണ്ടായിരിക്കും. അപ്പൊ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ, അതിനകത്ത് നിങ്ങളുടെ നിങ്ങൾക്ക് ഒരുപാട് പ്രിയപ്പെട്ടവർ തരുന്ന സംഭാവനകൾ ചെറുതല്ല എന്ന് കരുതി എല്ലാവരെയും സംശയിക്കണമെന്നോ എല്ലാവരും അത്തരക്കാരാണെന്നോ അല്ല ഞാൻ പറയുന്നത്. പക്ഷെ ചെയ്യുന്നവർ എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. താൽക്കാലികമായിട്ട് നമുക്കൊരാളെ വേദനിപ്പിക്കാനോ ഒരുപക്ഷെ ഒരാളുടെ ജീവൻ പോകാനോ നമ്മൾ വഴിയൊരുക്കിയിട്ടുണ്ടെങ്കിൽ അതിന്റെ ആയിരം ഇരട്ടി വേദന നമ്മളുടെ ഏഴ് തലമുറ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് വെറുതെ പോലും നിങ്ങൾ അങ്ങനൊന്നും പറയരുത്, വെറുതെ പോലും നിങ്ങൾ അങ്ങനൊന്നും ചെയ്യരുത്. നല്ല നിലയിൽ കഴിയുന്ന ഒരുപാട് പേര് ഡിവോഴ്സിന്റെ വക്കിലേക്ക് എത്തുന്നു, അവരുടെ മാതാപിതാക്കൾ ചെയ്ത ദുർഗുണങ്ങളുടെ പരിഹാരമായിട്ട്. മാതാപിതാക്കൾ ചെയ്തു കൂട്ടിയ ദുർഗുണങ്ങളുടെ പരിഹാരമായിട്ട് ഒരുപാട് സെക്കൻഡ് മാരേജുകൾ നടക്കുന്നു. ഇതിനെ കർമ്മദോഷമെന്നോ ഈ ജന്മത്തിൽ മനഃപൂർവ്വം മറ്റൊരാളെ ദ്രോഹിച്ചതിന്റെ പരിണിത ഫലമെന്നോ പറയാതെ പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഹീലിങ്ങിന് എന്റെ മുന്നിലേക്ക് ഒരാൾ വരുന്ന സമയത്ത് ഞാൻ ആ വ്യക്തിയുടെ എ ടു ഇസഡ് കാര്യങ്ങൾ മാക്സിമം അറിയാൻ ശ്രമിക്കും.
ചിലരൊന്നും ചില കാര്യങ്ങൾ പറയാതെയാണ് ഹീലിംഗ് സെക്ഷൻ ഇരിക്കുന്നത്. എനിക്ക് അന്നേരം മനസ്സിലാവും ഈ വ്യക്തി എന്തൊക്കെയോ എന്നിൽ നിന്ന് ഒളിച്ചു വെച്ചിട്ടുണ്ട്. ചിലപ്പോൾ അബോർഷൻ ചെയ്തിട്ടുണ്ടാവാം, അത് ഒളിച്ചു വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രവർത്തികൾ ചെയ്തിട്ടുണ്ടാവാം, അത് ഒളിച്ചു വെച്ചിട്ടുണ്ട്. അല്ലാതെ അവർ ഒളിച്ചു വെക്കുന്നതല്ല, മീൻസ് അവരുടെ ഓർമ്മയിൽ അത് വന്നിട്ടുണ്ടാവില്ല. പക്ഷെ ആ ഹീലിംഗ് സെക്ഷൻ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞ് കുറച്ച് നാളുകൾക്കപ്പുറം എന്നോടത് പറയേണ്ട അവസ്ഥയിലേക്ക് അവർ തന്നെ വന്നെത്തുന്നു. അപ്പൊ ഇങ്ങനെയൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ വന്നു ചേരുമ്പോ ഒരു ഹീലർ അല്ലെങ്കിൽ ഒരു മെന്റർ നിങ്ങളെ സഹായിക്കാനായിട്ട് യൂണിവേഴ്സ് നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്ന് തരുമ്പോൾ അത് നിങ്ങളായിട്ട് തിരഞ്ഞെടുക്കുന്നതല്ല, യൂണിവേഴ്സായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടു തരുന്നതാണ്. നിങ്ങളെ വിദ്യാവണ്ണം ജീവിക്കാൻ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നിങ്ങളെ നിങ്ങളെ മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ജീവിതത്തിൽ ഒരുപാട് നന്മകൾ ഉണ്ടാകുന്ന ദിവസങ്ങൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉണ്ടാകട്ടെ. നിങ്ങൾ ഒരുപാട് വിഷമിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിഷമങ്ങളെല്ലാം നിങ്ങൾ ഈശ്വരനോട് ഏറ്റു പറയുക. നിങ്ങൾ ചെയ്ത പാപങ്ങളും പുണ്യങ്ങളും ഈശ്വരനോട് ഏറ്റു പറയുക. എല്ലാവർക്കും നല്ലത് മാത്രം വരുത്തട്ടെ. ഈ ഒരു വീഡിയോ എടുക്കാൻ പറ്റിയ ഒരു സാഹചര്യത്തിലല്ലായിരുന്നു ഞാൻ. കാരണം ഇവിടെ ആഘോഷങ്ങൾ ഇങ്ങനെ തകൃതിയായിട്ട് നടക്കുകയാണ്. കഴിഞ്ഞ രണ്ടു വർഷക്കാലമായിട്ടാണ് ഇത്രയും ആഘോഷങ്ങളൊക്കെ തുടങ്ങിയത്. അതിന് മുന്നേ വരെ എന്നും ആശുപത്രിയിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളിൽ പെട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന സമയങ്ങളായിരുന്നൊക്കെ. അപ്പൊ എന്നാലും കരുതി എന്റെ സബ്സ്ക്രൈബേഴ്സ് നിങ്ങളെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നെ. അപ്പൊ നിങ്ങളെ വിഷമിപ്പിക്കേണ്ട, ഒരു വീഡിയോ ഇട്ടേക്കാമെന്ന് കരുതി ഞാൻ എന്നെ കുറിച്ചുകൂടെ ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ എന്നെ കുറിച്ച് കുറച്ചുകൂടെ വിശദമായിട്ട് നിങ്ങളോട് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ഇടാമെന്ന് വെച്ചു. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. എന്റെ രണ്ട് വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, അതിന് രണ്ടിന്റെയും ലിങ്ക് ഞാൻ കമന്റ് ബോക്സിൽ കൊടുത്തേക്കാം. ഹീലിംഗിന്റെ നമ്പറും കൊടുത്തേക്കാം. ആവശ്യമുള്ളവർക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. മറ്റൊരു വീഡിയോയിൽ കാണും വരെ thanks all.